ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ആത്മാരമ്യ വേൾഡിലേക്ക് സ്വാഗതം. ഇത് നിലമ്പൂർ മ്യൂസിയം. നാളെ കല്യാണമാണ്, ഇന്ന് വെഡ്ഡിങ് ഈവ് ഉണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് സമയം ഞങ്ങൾ നിലമ്പൂർ മ്യൂസിയത്തിൽ പോയി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. എന്തായാലും നിലമ്പൂർ വന്നു, അപ്പോൾ അവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള മ്യൂസിയം കണ്ടില്ലെങ്കിൽ പിന്നെ അതൊരു നഷ്ടമല്ലേ. ഇത് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഗ്രീനറി ആയിട്ടുള്ള പോർഷനാണ്. ബാക്കിലും അതുപോലെ തന്നെ നല്ലോണം ഗ്രീനറി ഉണ്ട്. ഫ്രണ്ടിൽ കുറച്ച് ചെറിയൊരു ബ്രിഡ്ജൊക്കെ പോലെ ചെയ്തിട്ട് അവിടെ ചെറിയ ഒരു വെള്ളച്ചാട്ടമൊക്കെ പോലെ ഉരുളൻ കല്ലുകളൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ നല്ല ഫ്രണ്ട് പോർഷനും നല്ല മനോഹരമായിട്ടുണ്ട്. നല്ലൊരു നാട്ടിൻപുറത്ത് നല്ല ഒരു തണലുള്ള നല്ലൊരു ഏരിയയിൽ കൂടെ പോകുന്നൊരു സുഖമാണ്. ആ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നമുക്ക് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്. ആ വെള്ളം കൂടി കുറച്ചൊന്ന് മുഖത്തോട്ടും കൂടി ഒഴിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു കുളിർമയായിരിക്കും. നല്ല ചൂടുള്ള സമയത്താണ് ഞങ്ങളങ്ങനെ പോകുന്നത്. ഇത് മ്യൂസിയത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഒരു ചെറിയ സ്തൂപം പോലെ വെച്ചേക്കണതും ഒരു ലൈറ്റ് പോലെ. ഇത് തേക്കിൻ്റെ വേരാട്ടോ. ശരിക്കും നമ്മളുടെ ഈ തേക്ക് തലകുത്തി വെച്ചേക്കുക, വേരെല്ലാം മുകളിലോട്ടായിട്ട് ഫ്രണ്ടിൽ തന്നെ ഈ മ്യൂസിയത്തിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ ആ ഒരു പോർഷനിലാണിത് വെച്ചിരിക്കുന്നത്. ഇത് എൻട്രൻസ് ആണ്, ഇതിൽ കൂടെയാണ് നമ്മൾ കയറുന്നത്. അവിടെ മരം വെച്ചിട്ട് ഇരിപ്പിടവും വലിയ മരങ്ങളും പിന്നെ ചെറിയൊരു ബ്രിഡ്ജൊക്കെ പോലെയായിട്ട് ഇങ്ങനെ കയറി തേക്കിൻ്റെ കാടിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് വലിയ തേക്കിൻ്റെ തടിയാണ് ആ സൈഡിൽ കിടക്കുന്നത്. മ്യൂസിയം എന്ന് പറയുമ്പോൾ എന്തായാലും എക്സിബിഷൻ ആയിരിക്കുമല്ലോ. അപ്പോൾ തേക്കിൻ്റെ പല കാര്യങ്ങളും അറിയാനുള്ള എക്സിബിഷനാണ്. അപ്പോൾ അവിടെ വെച്ചിരിക്കുന്നത് വലിയൊരു തടിയാണ്. ഇതൊരു ഒറിജിനൽ നമ്മുടെ തേക്കിൻ്റെ വേരിൻ്റെ പോർഷൻ വെച്ചേക്കണുണ്ട്. ബാക്കിൽ തേക്കൊക്കെ ആയിട്ട് ആ തേക്ക് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിഭാഗത്തുള്ളൊരിതാണ്. ഇത് ചെറിയൊരു ഇങ്ങനെ വരി വരി വരിയായിട്ട് തേക്കിൻ്റെ തടി വെച്ചിട്ട് നമുക്കതിൽ കൂടെ ഇങ്ങനെ നടക്കുകയും ഒക്കെ ചെയ്യാം. ശരിക്കും ഒറിജിനൽ തേക്ക് തന്നെയാണ് കേട്ടോ. അവിടെ ഇങ്ങനെ വെച്ച് കോൺക്രീറ്റ് ചെയ്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഫോട്ടോസ് എടുക്കാനും നമുക്കതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കാനൊക്കെ നല്ല രസമാണ്. ഞാൻ കുറച്ച് നേരമൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നടന്നു. പിന്നെ കൂടെ തസ്നിയും കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സന്തോഷം കേട്ടോ. തസ്നിക്ക് എൻ്റെ ഫോട്ടോ എടുക്കലും എൻ്റെ വീഡിയോ എടുത്ത് തരലും തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഓരോ മരത്തിൻ്റെ തടികളെ പറ്റിയിട്ടും അതിലുള്ള കുറേ കാര്യങ്ങളൊക്കെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ തേക്കിന്റെ വലിയൊരു തേക്കിന്റെ മരത്തിന്റെ ഒരു ഇതായിരുന്നു അതുണ്ടായിരുന്നത്. പിന്നെ നല്ല തേക്കും അതിന്റെ ഷേപ്പും കട്ട് ചെയ്യണതും. ഇത് ബട്ടർഫ്ലൈസിന്റെ കുറേ വെറൈറ്റീസ് അവരിങ്ങനെ നമ്പറൊക്കെ ഇട്ടൊക്കെ വെച്ചിട്ട് അതിനെ പറ്റിയിട്ടൊക്കെ അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് തേക്കിൽ വരുന്ന പുഴുക്കൾ അങ്ങനെ വരുന്ന കാര്യങ്ങളും അതിനെ പറ്റിയിട്ടൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ചെറിയ തടിയും വെച്ചിട്ടുണ്ട് അവർ, പുഴുക്കൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ളത്. പിന്നെ ഇത് തെക്കിന്റെ വെച്ചിട്ട് കുറച്ച് ഇങ്ങനെ ശില്പങ്ങൾ പോലെ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കാം. എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ആർട്ടും അവിടെ ഒരു കുതിരയുടെ തലയും തോക്കും ആനക്കൊമ്പും ആനയും അങ്ങനെ ഒത്തിരി നമുക്കിങ്ങനെ നല്ല ഭംഗിയുള്ള. ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് ആയുധങ്ങളാണ്, ട്രഡീഷണൽ ആയിട്ടുള്ള ആയുധങ്ങൾ. നമുക്കറിയാലോ നമ്മുടെ വീട്ടിൽ ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ മേൽക്കൂരയും ഇൻറ്റീരിയറിൽ വരുന്ന പണ്ടത്തെ അതും അങ്ങനെ ചെയ്ത് എക്സിബിറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വുഡിന്റെ പല പാറ്റേൺസാണ് കാണിച്ചേക്കുന്നത്. വുഡിന്റെ ഷേപ്പുകൾ, പഴക്കമുള്ള എത്ര വർഷം പഴക്കമുള്ള വുഡ് വരുമ്പം അതിന്റെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന്റെ ഇന്നർ കോർ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് എക്സിബിറ്റ് ചെയ്തേക്കുന്നത്. ഇതൊരു വലിയ മരത്തിന്റെ അങ്ങനെ പീസ് പീസായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലൊരു ഊഞ്ഞാൽ, ആരും കയറി ഇരിക്കാതിരിക്കാൻ അവരൊരു കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതും നമ്മുടെ പഴയ കാലത്തുള്ള തേക്കിന്റെ ഓരോ അലമാരികളും പെട്ടികളും, മരുന്ന് പെട്ടി, കുഞ്ഞാവയുടെ ഇത് തൊട്ടിൽ, പിന്നെ ഭസ്മമൊക്കെ ഇടുന്ന ഇത്, മറ്റേ ഇത് പിയാനോ പോലെ ഇരിക്കണ ഒരു ടീപ്പോയൊക്കെ പോലെ. അങ്ങനെ നല്ല കാഴ്ചകളാട്ടോ അവിടെ കാണാനുള്ളത്. ഇനി ബാക്കിൽ നല്ലൊരു ഗാർഡൻ ഉണ്ട് കേട്ടോ, അതിനി പിന്നെ കാണിച്ചു തരാം. Thank you.